ബിഗ് ബോസിന് ശേഷം സോഷ്യൽ മീഡിയയിലെ ഹോട്ട് ടോപ്പിക്കായ രേണു സുധി വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. എന്നാൽ ഇത്തവണ എത്തിയത് കയ്യടി നേടുന്ന വാർത്തകളല്ല, മറിച്ച് ഞെട്ടിക്കുന്ന അറസ്റ്റ് വാർത്തകളാണ്. ദുബായ് പോലീസുമായി ബന്ധപ്പെട്ട് രേണു സുധിയെക്കുറിച്ച് പ്രചരിച്ച വാർത്തകൾ സിനിമാ ലോകത്തും സോഷ്യൽ മീഡിയയിലും വലിയ കോളിളക്കം സൃഷ്ടിച്ചു. രേണു സുധി ദുബായിൽ വെച്ച് കള്ള് കുടിച്ച് അർദ്ധനഗ്നയായി ബാറിൽ ഡാൻസ് കളിച്ചെന്നും ഒടുവിൽ ബോധമില്ലാതെ വഴിയിൽ കിടന്ന രേണുവിനെ ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്തു എന്നും ഉള്ള തരത്തിലായിരുന്നു യൂട്യൂബ് ചാനലുകളിലെ വാർത്തകൾ. ഈ വാർത്തകൾ കേട്ട് രേണുവിനെ സ്നേഹിക്കുന്നവർ അക്ഷരാർത്ഥത്തിൽ വിങ്ങിപ്പൊട്ടി. വാസ്തവത്തിൽ ഒരു റെസ്റ്റോറൻറ്റ് പ്രമോഷന്റെ ഭാഗമായാണ് രേണു സുധി ദുബായിലെത്തിയത്. മലയാളിയുടെ തനത് സ്റ്റൈലിലുള്ള പാപ്പിയോൺ എന്ന റെസ്റ്റോറൻറ്റിലെ ബാറിൽ അതിഥികൾക്കൊപ്പം നൃത്തം ചെയ്യുന്നതിന്റെ വീഡിയോ നേരത്തെ തന്നെ വൻ വിവാദമായിരുന്നു. റെസ്റ്റോറൻറ്റ് മാത്രമല്ല, ബാറ് കൂടി ചേർന്നതാണ് സ്ഥാപനം എന്നറിഞ്ഞതോടെ നിരവധി പേർ വിമർശനവുമായി മുന്നോട്ടെത്തി. ഈ വിമർശനങ്ങൾ കെട്ടടങ്ങുന്നതിന് മുൻപാണ് ദുബായ് പോലീസിന്റെ പേരിൽ ഈ വ്യാജമാണോ എന്ന് സംശയമുള്ള അറസ്റ്റ് വാർത്ത പ്രചരിക്കുന്നത്. എന്നാൽ രേണു സുധി തന്നെ കണ്ണീരോടെ പ്രചരിക്കുന്നതെല്ലാം വ്യാജ വാർത്തകളാണെന്ന് വെളിപ്പെടുത്തി. ഒരു ദുബായ് പോലീസും എന്നെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് രേണു തറപ്പിച്ചു പറയുന്നു. താൻ ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് അവർ ദുബായിലേക്ക് ഹോട്ടലിന്റെ പ്രമോഷന് വിളിച്ചതെന്നും താൻ റെസ്റ്റോറൻറ്റിലും ബാറിലും കള്ളു കുടിക്കുന്നതായി അഭിനയിക്കുക മാത്രമാണ് ചെയ്തതെന്നും രേണു വ്യക്തമാക്കി. പ്രൊമോഷന്റെ ഭാഗമായി അതിഥികൾക്കൊപ്പം നൃത്തം ചെയ്യുന്നത് തന്റെ ജോലിയാണെന്നും കോൺട്രാക്റ്റിന്റെ ഭാഗമാണെന്നും അവർ വിശദീകരിച്ചു. തന്നെ സ്നേഹിക്കുന്നവർക്ക് സത്യം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത് എന്നും പറഞ്ഞുകൊണ്ട് വ്യാജ വാർത്തകളോട് വിട പറയുകയാണ് രേണു. ഇനി ഇതേ സംബന്ധിച്ച് എന്ത് വാർത്തയാണ് വരുന്നത് എന്ന് നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.